Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗേട്ടൻ ആദ്യം പോണ്, മറ്റു രണ്ട് സഹോദരന്മാർ അടുത്ത ആഴ്ച പോവുള്ളൂ. അപ്പോൾ ഗംഗേട്ടന് വീടൊക്കെ അടച്ചിട്ട് പോകുന്ന കാരണം കൊണ്ട് പോയേ പറ്റൂ. പോയാലും പത്ത് മണിക്കൂറത്തെ യാത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഓടിയെത്താം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ വന്നോളാം, നിങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് പറയും. അതെ, എന്നാൽ പിന്നെ ചേട്ടൻ ആദ്യം പൊക്കോളാൻ പറയുന്നു രണ്ട് സഹോദരന്മാരും. പിന്നെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോയിട്ട് സംസാരിച്ചിട്ടേ ഞാൻ പോവുള്ളൂ, എന്നിട്ട് എന്താണെന്ന് നിങ്ങളെ ഞാൻ അറിയിക്കാം. പിന്നെ ഒരു കാര്യം, വേറൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയും. ഇല്ല ഏട്ടാ, ഞങ്ങളിനി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, സത്യങ്ങളല്ല ഞങ്ങൾ തിരിച്ചറിഞ്ഞില്ലേന്ന് പറയും. അതിനുശേഷം നമ്മുടെ അമ്മേടെ അടുത്ത് പോയി യാത്ര പറയണ്, കെട്ടിപ്പിടിച്ച് കരയണൊക്കെ ഉണ്ട്. അപ്പോൾ ആ അമ്മയ്ക്കും വിഷമമുണ്ട്. പോയി കഴിഞ്ഞാൽ കമല ഇനി ഇട്ട് തട്ടിക്കളിക്കും. മുത്തശ്ശിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനൊരാഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ലല്ലോ. മോനെ നീ പോകുമ്പോഴത്തേനും വൈജയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കാമെന്ന് പറഞ്ഞതല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ തീരുമാനം ഒന്നും ആക്കാൻ പറ്റണില്ല അമ്മ, രണ്ടറ്റവും മുട്ടിക്കാൻ പറ്റണില്ല. എന്തായാലും ബാലചന്ദ്രൻ ഒരറ്റത്തും വൈജ അപ്പുറം അതിൻ്റെ അങ്ങേയറ്റത്തുമാണ്. ബാലചന്ദ്രൻ അടുത്താൽ പോലും വൈജ അടുക്കൂല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവളുടെ. അമ്മ അവൾ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. അവളെ എരുതിയിൽ എണ്ണ ഒഴിക്കാൻ പോലെ നിൽക്കരുത്, അവളെ തണുപ്പിക്കാൻ നോക്കണം. പരമാവധി അവളെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ നോക്കണം. ബാലചന്ദ്രനെ കിട്ടിയത് അവളെ ഭാഗ്യമായിട്ടും അവളെ മക്കളെ ഭാഗ്യമായിട്ടും അവൾ കണക്കാക്കണം. അവളും അവളാ രണ്ട് മക്കളും അഹങ്കാരം തലയ്ക്ക് പിടിച്ചവരാണ്. അവരെ താഴെ ഇറക്കണം, അതിന് അമ്മയും കൂടി സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ എന്ന് പറയും. പറ്റണത് അമ്മ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോണത്. പിന്നീട് മനുവിനെയും കൂട്ടിയിട്ട് പോണത്. മനുവിനോട് വലിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണണം, അതുകൊണ്ട് തന്നെ പോകാം എന്ന് പറഞ്ഞിട്ട് മനുവായിട്ടാണ് പോണത്. വാതിലൊക്കെ തുറന്നു കഴിയുമ്പോൾ മനുവിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് അലീനയ്ക്ക്. അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട് എന്ന് പറയും. എന്താ എന്നെ കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കും. കാണാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് എന്ന് പറയും. പിന്നെ എന്താണ് ഇവിടുത്തെ വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. ചായയൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ പറയും അതെ സുഖം തന്നെയാണ്, ഞങ്ങളും അച്ഛനും രണ്ട് പെ പെൺമക്കളും കൂടി ഇവിടെ അരി ഒക്കെ വേവി വെച്ച് വേവിച്ച് കഴിച്ച് ഞങ്ങളങ്ങനെ ജീവിച്ച് പോകണമെന്ന് പറയും. അപ്പോൾ ഗംഗാധരൻ വല്യച്ഛൻ ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് പോയേക്കാണ്. വിവരങ്ങളൊക്കെ അറിയാൻ സംസാരിക്കാനും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനൊക്കെയാണ് പോണത്. എന്തായാലും അലീന ഭയങ്കര സന്തോഷത്തിലും ഹാപ്പിയിലുമാണ്. വൈജയന്തിയുടെ അസുഖം അത് വൈജയന്തി വരുത്തി വെച്ചതല്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ലല്ലോ. എന്തായാലും ഗംഗാധരൻ പറ ബാലേട്ടനോട് ചെന്നിട്ട് പറയുന്നു, ഞാൻ പോകണ് ബാലചന്ദ്ര, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ ഞാൻ വരാം. നീ എന്താണ് നിൻ്റെ തീരുമാനം? വൈജയായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കാനാണോ അതോ നിലനിർത്താനാണോ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ട് മിലിറ്ററി സാറേ, നിങ്ങളെ വീട്ടിൽ ഇങ്ങനൊരു അസുരവിത്ത് ജനിച്ചത്, അവളെ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കണോളാണ്, അവളോട് എനിക്ക് ഒരു ഒത്തുതീർപ്പില്ല എന്ന് പറയും. അവൾ സാധാരണ രീതിയിലൊരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ എല്ലാ തെറ്റും ക്ഷമിച്ചേനെ, അലീനനെയും അവളെയും പൊന്നുപോലെ നോക്കി സ്വീകരിച്ചേനെ. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ.
ഇത് അഹങ്കാരം തലയ്ക്ക് പിടിച്ചവളാണ്. നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു തണ്ടാണ് അവൾക്കുള്ളത്. മാത്രമല്ല നിങ്ങ ഞാൻ അവൾ ഒരേ ദിവസം ഇത്ര വർഷമായിട്ട് ഒരേ ഒരേ ദിവസം അവൾ എന്നെ ചതിച്ചു കൊണ്ടിരിക്കണമെന്നുള്ള ഒരു കുറ്റബോധം അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് അതിശയം. എന്നിട്ടും അവൾ അത്ര വലിയ തെറ്റ് ചെയ്തിട്ട് അവൾ എൻ്റെ തലയിലാണ് കയറിയിരുന്നത് ഈ വീട്ടിൽ. എൻ്റെ മക്കളെ ഭരിച്ച് എന്നെയും ഭരിച്ച് വീടും ഭരിച്ച് അവൾ സമ്പാദിച്ച് നടിച്ചും അവൾ നടന്ന് അവൾ പറയുന്ന അവൾക്ക് തോന്നിയ നേരത്ത് വരും, അവൾ തോന്നിയ നേരത്ത് പോകും. ഞാനൊക്കെ അവളുടെ കളിപ്പാവയായിരുന്നു. ഇപ്പം ഈ അലീനനെ ഇട്ട് തട്ടിക്കളിക്കുന്ന തട്ടൽ കണ്ടോ? സത്യം അറിയണത് വരെയും അവൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കില്ല. സത്യം അറിയുമ്പോൾ അവൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടാ? അത്രയധികം അവൾ ആ പെൺകുട്ടീനെ ഉപദ്രവിക്കണില്ലേ? സ്വന്തം മോളെന്ന് അറിയാണ്ടാണ് സമ്മതിച്ച്. എന്നാലും ഒരു പെൺകുട്ടീനല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മക്കളെ കാര്യത്തിലും അവൾക്ക് ആ ഒരു ഒരു ശ്രദ്ധയുമില്ല. മൂത്ത മോൻ എന്ത് ചെയ്യണേ, രണ്ടാമത്തെ മോൾ എന്ത് ചെയ്യണേ, അവരാരെങ്കിലും ഫോൺ വിളിക്കുന്നുണ്ടോ, അവരാരെങ്കിലും മിണ്ടുന്നുണ്ടോ, കാണുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ, അവരുടെ ജീവിത രീതി എങ്ങനെയാണ്, അവർ പഠിക്കുന്നുണ്ടോ, ഒന്നും അവൾക്ക് അന്വേഷിക്കേണ്ട. അഹങ്കാരിണി. അതുകൊണ്ട് ഈ കെടുപ്പിൽ അവൾ എത്ര നാൾ കെടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, ആസ്പത്രി കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും. അവൾക്ക് ഇങ്ങനെ ഹോം നേഴ്സിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ അവളോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് കഴിയില്ല. മാത്രമല്ല അവൾ പഴയ ബാലചന്ദ്രനെ അവൾ അങ്ങോട്ട് മറന്നേക്കണം. ഇത് പുതിയ ബാലചന്ദ്രനാണ്. ഒരുപാട് കണ്ടും കേട്ടും വളർന്ന് ഇപ്പം അപമാനവും സഹിച്ചിട്ടുള്ളൊരു ബാലചന്ദ്രനാണിത്. ഈ ഈ ബാലചന്ദ്രൻ ഒരിക്കലും അവളെ മുന്നിൽ തല കുനിക്കില്ല. തല നിർത്തി പിടിച്ച് തന്നെ നിൽക്കുള്ളൂ. പ്രതികാരത്തോടെ തന്നെ ഞാൻ അവളെ മുന്നിൽ ഇനിയും ജീവിക്കുള്ളൂ, ജീവനുണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിനൊരു അവസാനം ഇല്ലേ ബാലചന്ദ്ര? മക്കളെ കാര്യമെങ്കിലും ഓർത്തിട്ടെന്ന് പറയുമ്പോൾ മക്കളെ കാര്യമൊന്നും ഇനി ഓർത്തിട്ട് കാര്യമില്ല. മക്കളെ കാര്യം ഓർത്ത് മക്കളെ അമ്മ ഓർത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ചൊന്നും പറയണ്ട. മക്കൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊല്ലപ്പള്ളിയിലല്ലേ നിൽക്കണത്, അവിടെ നിന്ന് അവിടുത്തെ സുഖമൊക്കെ മതിയാവുമ്പോൾ അവർക്ക് കൂടെ വരണമെങ്കിൽ വരാം. ഒരിക്കലും അവരുടെ മുന്നിൽ ഞാൻ വാതിൽ കൊട്ടി അടയ്ക്കില്ല. കാരണം അവരെൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങോട്ട് വരാം. ഞാൻ പോയി വിളിക്കില്ല, അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരട്ടെ. ഗംഗേട്ടന് പോവാം. ഈ ഒരു കാര്യത്തിൽ ഇനി ഗംഗേട്ടന് ഇതിലൊരു ചർച്ചയില്ല എന്നങ്ങോട്ട് തീർത്ത് പറയുന്നു ബാലചന്ദ്രൻ. അങ്ങനെ വളരെ നിരാശയോടെ ബാലചന്ദ് ഗംഗേട്ടൻ തിരിച്ചു പോകണ്. എന്ത് ചെയ്യണം, ആരോട് ഇനി സംസാരിക്കണം, എന്തൊത്ത് തീർപ്പാണ്? വൈജയന്തിനെനിക്ക് ഒന്നും ഒട്ടും അറിയിക്കാനും പറ്റില്ല. വൈജയന്തിയോട് പറഞ്ഞാൽ പിന്നെ വൈജയന്തി ജീവിച്ചിരിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്നൊരു രൂപവും ഉണ്ടാവില്ല. അങ്ങനെ മനുവിൻ്റെ മുന്നിൽ മനസ്സ് തുറക്കണ് വല്യച്ഛൻ. എന്ത് ചെയ്യും മനു, ബാലചന്ദ്രൻ ഒട്ടും അടുക്കണില്ലല്ലോ എന്ന് ഉറപ്പാ. നമ്മളിനി എന്നാ ചെയ്യാനാണ് അങ്കിളെ? ആ മാ സോറി വല്യച്ഛ, ആ മാതിരിയാണ് ആൻറ്റി അങ്കിളിനോട് പെരുമാറുന്നത്. നിങ്ങളതൊന്നും കണ്ടിട്ടില്ലല്ലോ, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്കിൾ ആൻറ്റീൻ്റെ മുന്നിൽ തല കുമ്പിട്ടിരിക്കുന്ന ഇത്രയും സ്വത്തും സമ്പത്തും എല്ലാം ഉണ്ടായി എല്ലാം ഉള്ള ഒരാൾ, അതും അഭിമാനമുള്ളൊരു മനുഷ്യൻ, ആൻറ്റി അല്ലാതെ മറ്റൊരു സ്ത്രീയെ സ്നേഹിച്ചിട്ട് പോലുമില്ല. അങ്ങനത്തെ ഒരാൾ ആൻറ്റീൻ്റെ മുന്നിൽ തല കുനിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ആൻറ്റീനെ അത്രയും സ്നേഹിക്കുന്നത് ഈ കുടുംബം അത്രയും സ്നേഹിച്ചത് കൊണ്ടല്ലേ ആ മനുഷ്യൻ അങ്ങനെ ജീവിച്ചത്. അങ്ങനത്തെ ഒരാളല്ലേ എല്ലാവരും കൂടെ ചതിച്ചെന്ന് പറഞ്ഞപ്പോൾ വലിച്ചൻ പറയുന്നുണ്ട് ശരിയാണ്, ചതി തന്നെയായിരുന്നു, അറിഞ്ഞുകൊണ്ടുള്ള ചതി എന്ന് വേണമെങ്കിൽ പറയാം. ബാലചന്ദ്രൻ്റെ മനഃപൂർവ്വം ചതിച്ചതിന് കൊല്ലപ്പള്ളിയിലുള്ള എല്ലാവരും കൂടി, ഞാനടക്കം. പക്ഷേ ഇനി ബാലചന്ദ്രനോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ത് ചെയ്യാനാണ്, സംഭവിക്കാനുള്ളത് സംഭവിച്ച്. ഇനി വൈജയന്തി സ്വയം കീഴടങ്ങല്ലാതെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ല. അതൊരിക്കലും ഉണ്ടാവാനും പോണില്ല വെല്ലിച്ച. അത്രയ്ക്ക് അഹങ്കാരമാണ് വെല്ലിച്ചൻ്റെ സഹോദരിക്ക്. ഞാൻ ഇവിടെ വന്ന് ഈ വീട്ടിൽ വന്നെല്ലാം കാണുന്ന ഒരാളായതുകൊണ്ട്, ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും അറിയുന്നത് കൊണ്ടും ബാലചന്ദ്രനങ്ങൾ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയുന്നത് കൊണ്ടും തന്നെ അലീന ആരാണെന്നുള്ള സത്യം വരെ ബാലചന്ദ്രനങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ ആ എനിക്ക് പോലും ആൻറ്റീനെ തിരുത്താൻ പറ്റില്ല. എന്നെ വരെയും ഇവിടെ നാട്ടി ഓടിക്കാൻ നോക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വരണ്ടാന്ന് വരെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാത്തത് ബാലേന്ദ്രൻ അങ്കിളിനെ ആലോചിച്ച് മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ ബാലചന്ദ്രൻ മനുവിനോടും അലീനയോടൊക്കെ യാത്ര പറഞ്ഞ് പോകണ്. അപ്പം അലീനയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം അങ്കിളിനും അറിയണ, നമ്മുടെ ഗംഗേട്ടനും അറിയണത് കൊണ്ട് തന്നെ ഗംഗേട്ടൻ നല്ല സ്നേഹത്തോടെ വിളിച്ച് തലയിലൊക്കെ തലോടി യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. കാരണം ബൈ സ്റ്റാൻഡറായിട്ട് നിൽക്കാൻ ഒരാളില്ല. സുലോചന മാത്രമുള്ളൂ. സുലോചനയ്ക്ക് മടുത്തു തുടങ്ങി. കാരണം അഹങ്കാരം, സുലോചനയോട് പോലും ഒരു മര്യാദയും മൈൻഡില്ലാണ്ടാണ് പെരുമാറുന്നത്, വേണമെങ്കിൽ ചെയ്താൽ മതി എന്നുള്ള നിലയ്ക്കൊക്കെ. അപ്പോൾ സുലോചനയ്ക്കും ദേഷ്യമായി തുടങ്ങി, ഗോവർദ്ധനും വെറുപ്പായി തുടങ്ങി. അങ്ങനെ ശിവേട്ടനും രാജീവനും കൂടി നമ്മുടെ ബബിതനെ ഭീഷണിപ്പെടുത്തി ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. തൽക്കാലം നീ നിൽക്ക്, നിൻ്റെ അമ്മയല്ലേ, നിനക്ക് നിൻ്റെ അമ്മയ്ക്കൊക്കെ ഒരേ സ്വഭാവമാണ്, ആരോടും ഒരു നന്ദിയും കടപ്പാടൊന്നുമില്ല, അതുകൊണ്ട് നിൻ്റെ അമ്മനെ നോക്കാൻ നീ തന്നെയാണ് യോഗ്യത എന്ന് പറഞ്ഞിട്ട് യോഗ്യ എന്ന് പറഞ്ഞിട്ട് ബബിതനെ കൊണ്ട് നിർത്തുന്നുണ്ട്. ബബിതയ്ക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഭയങ്കര ദേഷ്യവും വെറുപ്പും ഇഷ്ടമൊന്നും ആവണില്ല. പക്ഷേ എന്തായാലും പോകാണ്ട് നിവർത്തില്ലല്ലോ. അങ്ങനെ ബബിത ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും അമ്മനെ നോക്കാൻ നിൽക്കാൻ ബബിതയ്ക്ക് പറ്റിയില്ല. ബബിതയ്ക്ക് ബോറടിക്കിന്. എന്നിട്ട് ബാലചന്ദ്രൻ അലീനയെ കൊണ്ടുവരണ നിവർത്തില്ല, ആരുമില്ല നോക്കാൻ. അങ്ങനത്തെ ഒരവസ്ഥ വന്നപ്പോൾ സ്വന്തം മോളും കൈയൊഴിഞ്ഞെന്ന് മനസ്സിലാവണം ബബിതനോട് അവിടെ നിൽക്ക്, അലീന വേണ്ടാന്ന് നമ്മുടെ വൈജയന്തി പറഞ്ഞെങ്കിലും കൂടി അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിൽക്കാനൊന്നും പറ്റില്ല ഹോസ്പിറ്റലിൽ. അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും അമ്മനെ നോക്കാം, ഹോസ്പിറ്റലിലൊന്നും നിന്ന് എനിക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല, കുറേ പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ബബിത വൈജയന്തിയുടെ വാക്ക് പോലും വക വകവയ്ക്കാണ്ട് പോകണ്. അപ്പോൾ ബാലചന്ദ്രൻ പുച്ഛത്തോടെ വൈജ വൈജയന്തിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. കാരണം കൂട്ടത്തിൽ അലീനയാണ് ഇപ്പോൾ വൈജയന്തിയെ നോക്കാൻ വീണ്ടും വന്നേക്കണത്. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട് വൈജയന്തിയോട്, കൊള്ളില്ലാത്ത ആൾക്കാരായിരിക്കും ഒരു പക്ഷേ നോക്കാൻ ഉണ്ടാവുക, സ്വന്തം മക്കളെ എടുത്ത് തലയിൽ വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഇപ്പോഴത്തെ കാലത്ത് മക്കളൊന്നും ഉണ്ടാവണമെന്നില്ല. ഏ എന്തായാലും ഹോം നേഴ്സായിട്ട് വന്നതല്ലേ അലീന, അവൾക്ക് ശമ്പളം കൊടുക്കണമല്ലേ, അപ്പോൾ പിന്നെ നിന്നെ നോക്കട്ടെ അല്ലേ എന്ന് പറയുന്നേ. അപ്പോൾ ഒരു നിവർത്തിയില്ല, വൈജയ്ക്ക് അലീനയുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു വിഷമത്തോടെ അലീനയുടെ സഹായം സ്വീകരിക്കുന്നുണ്ട് വൈജ.